പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ജെറമിയ പ്രവചനം 13-ാം അധ്യായം 15 തുടങ്ങിയുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: നിങ്ങൾ കാതോർത്ത് കേൾക്കുവിൻ, അഹങ്കരിക്കരുത്. കർത്താവ് അന്ധകാരം വരുത്തുന്നതിന് മുൻപ്, നിങ്ങളുടെ കാൽപാദങ്ങൾ ഇരുൾ നിറഞ്ഞ മലകളിൽ ഇടറുന്നതിനു മുൻപ് നിങ്ങളുടെ ദൈവമായ കർത്താവിന് മഹത്വം നൽകുവിൻ. അല്ലെങ്കിൽ നിങ്ങൾ വെളിച്ചം തേടുമ്പോൾ മരണത്തിൻ്റെ നിഴലും കൂരിരുട്ടുമായിരിക്കും ലഭിക്കുക. നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി രഹസ്യത്തിൽ എൻ്റെ ആത്മാവ് കരയും. കർത്താവിൻ്റെ അജഗണത്തെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകയാൽ ഞാൻ ഉള്ളുരുകി കരയും, കണ്ണീർ ധാരധാരയായി ഒഴുകും. എൻ്റെ സഹോദരരെ, കർത്താവ് തൻ്റെ വാക്കുകൾ അരുളി ചെയ്യുന്നു. അവിടുന്ന് നമ്മുടെ അഹങ്കാരത്തെ ചൊല്ലി രഹസ്യത്തിൽ കരയുമെന്ന്. അവിടത്തേക്ക് വേദനയുണ്ട്. ഞാനും നിങ്ങളും അവിടുത്തോട് മത്സരിക്കുന്നതിനെ ഓർത്ത് അവിടുന്ന് താക്കീത് തരികയാണ്. കർത്താവ് പറയുന്നു, കർത്താവ് അന്ധകാരം വരുത്തുന്നതിന് മുൻപ്, നിങ്ങളുടെ കാൽപാദങ്ങൾ ഇരുൾ നിറഞ്ഞ മലകളിൽ ഇടറുന്നതിന് മുൻപ് നിങ്ങളുടെ ദൈവമായ കർത്താവിന് മഹത്വം നൽകുവിൻ. അല്ലെങ്കിൽ നിങ്ങൾ വെളിച്ചം തേടുമ്പോൾ മരണത്തിൻ്റെ നിഴലും കൂരിരുട്ടുമായിരിക്കും ലഭിക്കുക. 50-ാം അധ്യായം 31-ാം വാക്യത്തിൽ പറയുന്നു, അഹങ്കാരി, ഞാൻ നിനക്കെതിരാണെന്ന് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിന്നെ ശിക്ഷിക്കുന്ന ദിവസം ആസന്നമായി. അനുതാപത്തോടെ നമുക്ക് കർത്താവിനെ സമീപിക്കാം. പരിഹാരം കർത്താവ് ജെറമിയ പ്രവചനത്തിൻ്റെ തന്നെ 9-ാം അധ്യായത്തിൽ 23 തുടങ്ങിയുള്ള വാക്യങ്ങളിൽ പറയുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിൽ അഹങ്കരിക്കാതിരിക്കട്ടെ, ബലവാൻ തൻ്റെ ബലത്തിൽ പ്രശംസിക്കാതിരിക്കട്ടെ, സമ്പന്നൻ തൻ്റെ സമ്പത്തിൽ വലിപ്പം ഭാവിക്കാതിരിക്കട്ടെ. പ്രശംസിക്കുന്നവൻ ഞാൻ ഭൂമിയിൽ കരുണയും ന്യായവും നീതിയും പുലർത്തുന്ന കർത്താവാണെന്ന അറിവിൽ പ്രശംസിക്കട്ടെ. ഇതിലാണ് ഞാൻ ആനന്ദിക്കുന്നതെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. സകല മഹത്വവും കർത്താവിന് നൽകാം. നമുക്ക് എളിമപ്പെടാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.